തൃശൂർ ജില്ലാ റെസ്ലിംഗ് അസോസിയേഷനും S N Trust H S S Nattika സ്കൂളും സംയുക്തമായി നടത്തുന്ന തൃശൂർ ജില്ലാ wrestling championship Triprayar T S G A സ്റ്റേഡിയത്തിൽ തുടക്കമായി.
തൃശൂർ ജില്ലയിൽ പതിനഞ്ചോളം ക്ലബ്ബുകളിൽ നിന്നായി നാനൂറിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്തു. സമ്മേളനത്തിൽ തൃശൂർ ജില്ലാ അസോസിയേഷൻ സെക്രട്ടറി ബബിൽനാഥ് സ്വാഗതം ആശംസിച്ചു. തൃശൂർ ജില്ലാ wrestling association president Sujith P N അധ്യക്ഷത വഹിച്ചു. നാട്ടിക നിയോജക മണ്ഡലം M L A C C Mukundan ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തൃശൂർ ജില്ലാ sports council president K S Sambasivan, Thrissur ജില്ലാ റെസ്ലിംഗ് അസോസിയേഷൻ രക്ഷാധികാരി കെ രാധാകൃഷ്ണൻ, ധനജയൻ മച്ചിങ്ങൽ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. S N S H S S Nattika സ്കൂളിന്റെ ലോക്കൽ മാനേജർ പി കെ പ്രസന്നൻ, നാട്ടിക ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ഗ്രീഷ്മ സുഖിലേഷ്, വികസന സമിതി ചെയർമാൻ സി എസ് മണികണ്ഠൻ, തൃശൂർ ജില്ലാ wrestling association vice president Suresh Ottali, advocate C D Jofi, T S G A Triprayar stadium general secretary C Ajith Kumar തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. S N S H S S Nattika സ്കൂളിന്റെ പ്രിൻസിപ്പൽ ജയാബിനി ജി എസ് പി നന്ദി പറഞ്ഞു.
നമ്മുടെ കായിക മത്സരം നടത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ വലിയ മാനസികമായി വേദനിക്കുന്ന നമ്മുടെ വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ അതുമായി ബന്ധ- ഏഹ് ബന്ധപ്പെട്ടുകൊണ്ട് പോകണം എന്നാണ് ആഗ്രഹിച്ചത്. ഇന്നലെയാണ് പോകണമെന്ന് ആഗ്രഹിച്ചത്.
ഈ മത്സരത്തിൽ എസ്.